పాప మపని దగరి గజ రే మపజ నిగ రే గిజలి మాగరి రేమ నిగ రేపా మని దగరి గస రేమ పాపని దగరి గసరిమాగరి పా ഇപ്പോഴും ചേച്ചി ഇത് കൃഷ്ണമാഷ് കൃഷ്ണമാഷ് അതോ എനിക്ക് ഇപ്പോഴും സർപ്രൈസ് മാറിയിട്ടില്ല കൃഷ്ണമാഷ് എന്റെ ഞാൻ നൃത്തം കുട്ടിക്കാലത്തെ പഠിച്ചു തുടങ്ങി നാലു വയസ്സ് തൊട്ടേ പഠിച്ചു തുടങ്ങി ഞാൻ കണ്ണൂർ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് ചിന്മയ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കൃഷ്ണമാഷിടെ അടുത്ത് പോയി ജോയിൻ ചെയ്യുന്നത് അപ്പോൾ എനിക്ക് തോന്നണ എൻ്റെ ഒരു നൃത്ത ജീവിതത്തിൽ ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ആ അതെ അതെ ഏറ്റവും ഇന്നും പലരും ഡാൻസിനെ കുറിച്ച് പലരും പറയാറുണ്ട് അപ്പോഴൊക്കെ ഞാൻ പറയാറുള്ളത് എൻ്റെ ഗുരുക്കന്മാരുടെ ഒരു അനുഗ്രഹവും അല്ലെങ്കിൽ അവർ എത്രത്തോളം സ്ട്രിക്റ്റ് ആയിട്ട് എന്നെ പഠിപ്പിച്ച് പഠിപ്പിച്ചിട്ടുണ്ടോ അതിൻ്റെയൊക്കെ ഒരു ഗുണമായിരിക്കും അറിഞ്ഞോ അറിയാതെ എൻ്റെ ഒരു ഡാൻസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അതിന് കാരണം അതാണെന്ന് പറയാറുണ്ട് അപ്പോൾ ഞാൻ മാസ്റ്റർ എടുത്ത് പഠിക്കുമ്പോഴാണ് ഞാൻ യുവജനോത്സവത്തിൽ ആദ്യമായിട്ട് പങ്കെടുക്കുകയും കലാതിലകമാവുകയും കലാതിലകം ആവുന്നതിൽ കൂടി സിനിമയിലേക്കുള്ള ഒരു അവസരം കിട്ടുന്നതും എല്ലാത്തിന്റെ തുടക്കവും മാഷ്ടനുഗ്രഹത്തോടുകൂടി നോക്കിയിരുന്നത് അത് പിഷാരടി രമേഷ് പിഷാരടി ചാക്ക ഡാൻസ് ഒരു ചാക്കോച്ചാൻ അമൃതം ടീച്ചർ അമൃതം ഗോപിനാഥ് മറ്റേ സീനിൽ അഭിനയിച്ച ആ ടീച്ചറാണ് ഡാൻസ് പഠിപ്പിച്ചത് അന്ന് അവിടെ അതാ പറഞ്ഞേ നമ്മുടെ ഇതൊക്കെ അഭിനയിക്കാൻ വരുമല്ലോ മിക്കവാറും ഫാസിൽ സാറിന്റെ പടങ്ങളിലൊക്കെ അല്ലെ സിദ്ദിഖലാൽ സാറിന്റെ പടങ്ങളിലൊക്കെ മിക്കവാറും ഒരു ഏതെങ്കിലും ഒരു ചെറിയ റോൾ ഉണ്ടെങ്കിൽ അഭിനയിക്കാൻ വരും അപ്പൊ അന്ന് വരുമ്പോ നമ്മുടെ ലൈഫ് സ്പിരിഫിലൊക്കെ ചെയ്യുന്ന സമയത്ത് പറയാറ് പുള്ളി കമലഹാസന അന്ന് ഇതാ ശരി ോപം പഠിക്കുന്ന കാലത്ത് അവിടുത്തെ കമലഹാസനായിരുന്നെങ്കിൽ പഠിക്കുന്ന കാലത്ത് മഞ്ജുവാര്യവിടുത്തെ ആരായിരുന്നു അത്രയും മഞ്ജു ആര് വരുന്ന സമയത്ത് ഒരു ചെറിയ കുട്ടിയാകുമരക്കൊന്നും പിന്നെ അവൾ പഠിക്കുമ്പം അവൾ അമ്മയുടെ വാക്കെന്നും അച്ഛന്റെ വാക്കെന്നും മനസ്സിലായി ഇവൾക്ക് കല അത്യാവശ്യമാണ് മാത്രല്ല ഏട്ടനെ പഠിപ്പിക്കുമ്പോള് അത് പഠിച്ചൊരു കുട്ടിയാ അന്നേരം ഏട്ടനേക്കാൾ സാമർഥ്യം അനിയനിയുടെ ഏട്ടന്റെ ഡാൻസ് ഒഴിവാക്കിട്ട് അനിയറ്റാന്ന് ഡാൻസ് പഠിച്ച് വളരെ മുടിക്കായിട്ട് വളരാൻ വന്നത് ആ സമയത്ത് എനിക്ക് തോന്നിയിരുന്നില്ല പക്ഷെ പഠിക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും അതിനെപ്പറ്റി വിശദീകരണം അറിയുമ്പോഴും മനസ്സിലാക്കി കൂട്ടിക്ക് ഒരു കഴിവുണ്ട് കുറച്ചുകൂടി നല്ല രീതിയിൽ പോകണം അങ്ങനെ ആത്മാർത്ഥമായിട്ട് നല്ലൊരു ശിക്ഷിടത്തിലാണ് മഞ്ജു വളർന്നിരുന്ന ഭാഷയുടെ പഠിപ്പിക്കുന്ന രീതിയും പ്രത്യേകം എടുത്തു പഠിപ്പിക്കും അതായത് വീണ്ടും വീണ്ടും ചെയ്യിക്കാനും നമുക്ക് ആ സമയത്ത് നമുക്ക് പക്ഷെ എന്നാൽ അതിന്റെ ഗുണം എത്രത്തോളം ആണെന്നുള്ളത് മുന്നോട്ടുള്ള ഒരു യാത്രയിലാണ് ശരിക്കും ഗുരുക്കന്മാർ അറിയപ്പെടുന്നത് അങ്ങനെയാണല്ലോ എപ്പോഴും അറിയപ്പെടുന്നത് ഏറ്റവും നല്ല ശിഷ്യരുള്ളപ്പോഴാണ് അപ്പോ എപ്പോഴും അറിയുന്നത് അങ്ങനെയാണല്ലോ ഇന്നും എവിടെ ചെന്നാലും കൃഷ്ണമാഷിന് മഞ്ജു വാര്യരുടെ ഗുരു എന്നുള്ള പേര് ആദ്യം വരുന്നതന്നെ മഞ്ജു വാര്യ തന്നെയാണ് ആദ്യത്തെ പേര് തന്നെ മഞ്ജു പേര് വരും രണ്ട് രണ്ട് തവണ കലാതില നേടിയ കുത്തിയാണ് നമ്മള് ഓർമ്മയിൽ സംസ്ഥാന കലോത്സവത്തിൽ രണ്ട് തവണ അടുത്തടുത്ത കൊല്ലം കലാതലം കുത്തി കൊണ്ടാണ് മഞ്ജു വാര്യർ അല്ലാതെയുള്ള നല്ല ഓർമ്മകളുണ്ട് അതായത് പയ്യന്നൂർ താമസിച്ചോണ്ടിരുന്നപ്പോഴാണ് അപ്പൊ പയ്യന്നൂർ മാഷയുടെ വീട്ടിലേക്ക് പോകുമ്പോ അവിടെ താമസിക്കുകയും മാഷിയുടെ വീട്ടിൽ നിന്നൊക്കെ എത്രയോ ദിവസം ഭക്ഷണവും കഴിച്ച് അവിടെ കിടന്നുറങ്ങി മാഷിയുടെ മക്കളുടെ കൂടെ തന്നെ കിടന്നുറങ്ങി അങ്ങനെയൊക്കെയുള്ള നല്ല ഓർമ്മകളുണ്ട് അതില് ഞാൻ ചോദിക്കട്ടെ മാഷെ ഇപ്പം എന്താ ഈ ഡാൻസിന്റെ ഒരു കാര്യം ഉണ്ടല്ലോ എത്ര വർഷം കഴിഞ്ഞാൽ അത് ഉണ്ടാവൂല്ലോ മാഷ് പഠിപ്പിക്കുന്നവണെന്ന് മാഷ ഒരു രണ്ട് സ്റ്റെപ്പ് വെക്കാൻ മാഷ് ഇപ്പൊ ചെയ്യാറുണ്ടോ ഞാൻ ഞാൻ പറയാ രണ്ടായിരത്തിഇരുപത്തിനാല് നവംബറിൽ ഞാനും എൻ്റെ മകൾ സംഗമിത്രയും സംഗമിത്ര മകൾ വൈകയും കൂടി ഒരു നൃത്തം അവതരിപ്പിച്ചു ഈ എഴുപത്തിയാറ് വയസ്സോരും നമ്മുടെ അമ്പലത്തില് ഉത്സവത്തിന് നല്ലൊരു നൃത്ത പരിപാടി അവർപ്പിച്ചു അന്ന് കാണാൻ വേണ്ടി നമ്മളെ മഞ്ജു അമ്മയും ആ സന്നിധിയിൽ ഉണ്ടായിരുന്നു സന്നിധി ആദ്യ നമസ്കാരം നന്നായിട്ട് പഠിക്കുന്നു കൃത്യം ചെയ്യുന്നു കൂടാതെ എല്ലാ കുട്ടികളെയും പറഞ്ഞ് നന്നായി ശിക്ഷണം കൊടുക്കുന്നു ആഹാ നമുക്ക് ഒരു മൊമെന്റ് ഒന്ന് ക്രിസ്റ്റലൈസ് ചെയ്യാൻ വേണ്ടിട്ട് നമുക്കൊരു പൊന്നാട പിന്നെന്താ തീർച്ചയായിട്ടും മാഷ ഇത് നമ്മളെല്ലാരും ചേർന്ന് തരണം മലയാളം തരുന്നതാണ് കാരണം എന്ന് വെച്ചാൽ മലയാളത്തിന് മഞ്ജുമാരുടെ പോലൊരു നടി ഉണ്ടാവാൻ കാരണം മാഷിന്റെ ശിക്ഷണത്തിൽ നിന്നാണെന്ന് മഞ്ജുവച്ച തന്നെ പറയുമ്പോ കേട്ടോ വളരെയധികം സന്തോഷത്തോടു കൂടി അമൃതാ ടിവിയുടെ സന്തോഷം സന്തോഷം കേട്ടോ വല്യ സന്തോഷമാ